അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്ന് നിൽക്കുന്നത് കൊല്ലത്തിനടുത്താണ്, ചന്ദനത്തോപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത്. നമ്മുടെ കൊട്ടാരക്കരയിൽ നിന്ന് കൊല്ലം പോകുന്ന വഴിക്ക് ചെങ്കോട്ട റോഡ്, അതേ കൊട്ടാരക്കര കൊല്ലം റോഡ് ചന്ദനത്തോപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നിൽക്കുന്നത്. ഈ കാണുന്നതാണ് ഹോട്ടൽ ഇഫ്താർ എന്ന് പറഞ്ഞൊരു ഹോട്ടൽ. അവിടുന്ന് ഊണ് കഴിക്കാമെന്ന് കരുതി വന്നതാണ്. അവിടുത്തെ വിശേഷങ്ങൾ കാണിക്കാം, ഊണെങ്ങനെയുണ്ടെന്ന് പറയാം. ഇതാണ് ഷോപ്പ് വരുന്നത്. ചന്ദനത്തോപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മീൻകട നല്ല ബോർഡ് കൊടുത്തിട്ടുണ്ട്. ഊണ്, ചട്ടിച്ചോറ്, ബിരിയാണി, ബീഫ് ഫ്രൈ, ജ്യൂസ് ഐറ്റങ്ങളെല്ലാം കാണിച്ചിട്ടുണ്ട്. ഫിഷ് പൊള്ളിച്ചത്, ചിക്കൻ കുഴിമന്തി എല്ലാം കാണിച്ചിട്ടുണ്ട്. മലബാർ ബൈറ്റ്സ് എന്ന് പറഞ്ഞ ഒരു ജ്യൂസ് ഷോപ്പുണ്ട്. അത് വൈകിട്ട് മാത്രമേ പ്രവർത്തിക്കുന്നുള്ളൂ. ഇത് നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സൈക്കിളിൻ്റെ വീലൊക്കെ വെച്ച് ചെയ്തിട്ടുണ്ട്. ജ്യൂസ് ഷോപ്പാണ്. ഇതാണ് നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു ഷോപ്പാണ്. നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. നിങ്ങളിവിടെ എന്താ സ്പെഷ്യലായിട്ട് വരുന്നത്?
നമുക്ക് എന്താണ് ഫിഷ് ഫ്രൈ ആണ്. അതായത് ചെമ്പല്ലിയാണ്, വലിയ ചെമ്പല്ലിയുണ്ട്, കരി ആ കരിമീനുണ്ട്.
വലിയ ചെമ്പല്ലി.
അതായത് പൂമീനാണ്, ഇത് പൂമീനെന്ന് പറയും, പൂമീനാണ്.
ഓക്കെ ഓക്കെ.
ഇത് ആയിരം പല്ലി എന്ന് പറയുന്ന മീനാണ്. ഇതെല്ലാം പൂമീനാണ്. കരിമീനെല്ലാം നമ്മൾ ഫ്രഷ് ഫ്രഷ് കരിമീനാണ്. ആണ്ട് ഇത് ചെമ്പല്ലിയാണ്.
നമ്മളിത് ഇല പൊള്ളിച്ചെടുക്കുന്നതാണോ അതോ ഇല പൊള്ളിച്ചെടുക്കും?
ആ നമ്മൾ വിളിച്ചു കൊടുക്കാം. നമ്മൾ ഓർഡർ അനുസരിച്ച് നമ്മൾ അപ്പോഴേ ഫ്രൈ ചെയ്ത് കൊടുക്കുക.
ആ ഓക്കെ
കസ്റ്റമർ നമ്മൾ വിളിച്ച് കാണിച്ച് ഫ്രൈ ചെയ്ത് കൊടുക്കുക.
ഓക്കെ, അങ്ങനെയല്ലേ?
ആ
ഓക്കെ. ഇത് മീനാ ഇവിടെ മെയിനായിട്ട് ഉള്ളത്.
നമ്മളെ മീനാണ്,
നിങ്ങളുടെ ബോർഡിലൊക്കെ വെച്ചിട്ടുണ്ട് മട്ടൻ എന്നൊക്കെ
മീനാ. അത് ബോർഡ് നോക്കിയ ദൂരെ നിന്നൊക്കെ ആള് വരുന്നത്.
ആന്നോ?
കാര്യം ഈ ഈ കൊല്ലത്ത് നിന്ന് ഇപ്പുറത്തോട്ട് ഇത്രയും മീൻ അവൈലബിലിറ്റി ഉള്ള കട വേറെ ഇല്ല.
ഓക്കെ. അപ്പോൾ ഇത് നമ്മൾ ഏതായാലും ഒരെണ്ണം എടുക്കുകയാണ്. ഇപ്പം ഏതായിരുന്നു അവിടെ സെലക്ട് ചെയ്ത് പറഞ്ഞത്?
ആ വേണ്ട, ഏതാ ഏട്ടന് വേണ്ടേ?
ഏതായിരുന്നു അവിടെ പറഞ്ഞെടുക്കാൻ പറഞ്ഞത്?
ചെമ്പല്ലി ചെമ്പല്ലി
ഏതാക്കാ?
അതെ,
ചെമ്പല്ലി. നമ്മളിപ്പോ ഇതല്ലേ എടുക്കുന്നത്?
അതാ എടുക്കണേ.
അത് തന്നെ അത് തന്നെ.
ഇതാ
അപ്പോൾ അത്
ഇതാ
ഓക്കെ.
ആ നാരങ്ങയൊക്കെ തേച്ച്.
അപ്പോൾ അത് നാരങ്ങയൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ട്.
കരിമീൻ.
ഇത് കരിമീനാ. ഇതെന്താ ചേട്ടാ, ഇതൊന്ന് കാണിച്ചേക്കുവോ?
ഇത് എന്ത് മീൻ കറിയാ?
ഇത് തേങ്ങ അരച്ച മീൻകറി.
എന്താ അരച്ച?
കേര കേര
തേങ്ങ അരച്ച കറിയാ? ഓ, തേങ്ങ അരച്ച മുളകിട്ട കറി.
തേങ്ങ അരച്ച മുളകിട്ട കറിയുണ്ട്. എല്ലാം പോണ ഇവിടെ ഇതിന്റെ കൂണ്.
ഓ, ഇത് ഊണിൻ്റെ കൂടെ ഉള്ളതാണ്. ഓക്കെ. ഇതെന്താ മീനായി പുരട്ടാതെ വെച്ചേക്കുന്നേ?
അത് ആവശ്യത്തിന് പുരട്ടി കൊടുക്കാം.
അല്ല, എന്ത് മീനാ അത്?
അത് ഭൂമീൻ
അത് പൂമീനല്ലേ? ഓക്കെ. അപ്പോൾ ഇത്രയും വെറൈറ്റി മീനുകൾ ഇവിടെയുണ്ട്. എല്ലാം നമ്മൾ ഓർഡർ കൊടുക്കുന്നതിനനുസരിച്ച് അവർ റെഡിയാക്കി തരുന്നത്. കൊഞ്ചുണ്ടോ?
കൊഞ്ചുണ്ട്. കൊഞ്ച് ഇത് കൊഞ്ചി ഇത് ആവശ്യത്തിന് ഇങ്ങനെ എടുത്തു കൊടുക്കും.
ആ, ഇത് അതുപോലെ തന്നെ ഫ്രഷായിട്ടുള്ള കൊഞ്ച് നമുക്ക് ആവശ്യത്തിന് എണ്ണം പറഞ്ഞു കഴിഞ്ഞാൽ അവർ ക്ലിയറായിട്ട് നമുക്ക് എണ്ണം എടുത്ത് തരും.
ഇത്ര വേണ്ട.
അങ്ങനെ എടുക്കാൻ പറ്റും. ഇതെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞാണ് എല്ലാം ഫ്രഷ് ചെയ്തെടുക്കുന്നത്. പുരട്ട് കാണിച്ച് ഇത് ചെമ്പല്ലി വലുത് ഒന്ന് കാണിച്ചത്.
ചെമ്പല്ലി വലുത്.
ഓക്കെ
എന്ന് പറയുന്നത് ഫിഷും പിന്നെ ഊണുമാണ് ഇവിടുത്തെ മെയിൻ.
ഓക്കെ. പരിപ്പ് കറിയുണ്ട്, സാമ്പാർ കറിയുണ്ട്, രസമുണ്ട്. പിന്നെ ഊണിൻ്റെ കൂടെ ഇവർ തേങ്ങ അരച്ച് മുളകിട്ട കറി ഊണിൻ്റെ കൂടെ ഉള്ളതാണ്. പിന്നെ നമ്മൾ സ്പെഷ്യൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മീൻ പൊള്ളിച്ചത്, ഫ്രൈ ഐറ്റങ്ങളെല്ലാം നമ്മൾ ഇവിടെ നിന്ന് തന്നെ ലൈവായിട്ട് അവർ സെറ്റ് ചെയ്ത് തരുന്നതാണ്. അങ്ങനെയാണ് ഇവിടുത്തെ രീതി.
സാമ്പാറല്ലേ?
അപ്പം നമ്മൾ പറഞ്ഞ മീൻ ഇതാണ്. ഇത് ചെമ്പല്ലി. ചെമ്പല്ലി ഓക്കെ, ഇത് ചെമ്പല്ലിയാണ്. അപ്പോൾ ഇതാണ് ഞങ്ങൾ പറഞ്ഞേക്കുന്ന മീൻ. നോക്കിയാൽ എങ്ങനെയുണ്ടെന്ന്.
അല്ല, ഞാൻ എടുത്തു. അല്ല, ഞാൻ പറഞ്ഞ ഇല്ലെന്ന്.
അപ്പോൾ ഇത് കഴിച്ച് നോക്കിയിട്ട് ഞങ്ങൾ ഇതിൻ്റെ വിശേഷങ്ങൾ പറയാം എങ്ങനെയുണ്ടെന്നൊക്കെ. ഓക്കെ, കൊള്ളാമോ? പൊടിഞ്ഞ് പൊടിച്ചിടാം. അപ്പം നമ്മൾ നല്ലൊരു food കഴിച്ചു കേട്ടോ. IFTHAR HOTEL ഇൽ നിന്ന് നല്ലൊരു ഊണ് കഴിച്ചു. നമുക്ക് നിങ്ങൾക്ക് അത് ആർക്കെങ്കിലും മീൻ, നല്ല മീൻ വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹോട്ടൽ ചൂസ് ചെയ്യാം. ഫ്രഷായിട്ടുള്ള മീൻ നമുക്ക് ലൈവായിട്ട് തന്നെ അവർ പൊള്ളിച്ച് സെറ്റാക്കി തരും. നമുക്ക് നോക്കിയെടുക്കാം ഏത് മീൻ വേണമെന്നുള്ളത്. പല ടൈപ്പ് ഓഫ് വെറൈറ്റി മീനുകൾ ഇവിടെ കിട്ടുന്നുണ്ട്. അത് നമുക്ക് നോക്കിയെടുത്തിട്ട് അത് ഫ്രൈ ചെയ്ത് തരും. അതുപോലെ തന്നെ നല്ല വൃത്തിയുള്ളൊരു ഹോട്ടൽ, നല്ല വൃത്തിയുള്ള പാർക്കിംഗ് സൗകര്യമാണെങ്കിലും ഉണ്ട്. ഇവിടെ പാർക്കിംഗ് ഈ മെയിൻ റോഡിൽ തന്നെ ഇത്രയും പാർക്കിംഗ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ബാക്ക് സൈഡിലും ഇതേപോലെ തന്നെ നല്ല പാർക്കിംഗ് കിട്ടുന്നുണ്ട്. അപ്പം നല്ലൊരു ഊണ് കഴിച്ചതിൻ്റെ സന്തോഷം ഞങ്ങൾക്ക് രണ്ടുപേർക്കും.